ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നതിനുള്ള CPIM നേതൃയോഗങ്ങൾ നാളെ തുടങ്ങുകയാണ്. മുന്നണിയുടെ അടിസ്ഥാന വോട്ടടിത്തറ വരെ തകർത്ത തോൽവിയുടെ കാര്യകാരണങ്ങൾ കണ്ടെത്തൽ, പരിഹാര നടപടികൾ ആവിഷ്കരിക്കൽ എന്നിവയാണ് യോഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാന നടപടികൾ. മുന്നണിയും പാർട്ടിയും നല്ല പോലെ തോറ്റെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തെ CPIM എങ്ങനെ സമീപിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും പാർട്ടിയുടെ ഭാവി.
എന്തുകൊണ്ട് മുന്നണി തോറ്റു? ഈ ചോദ്യത്തിന് ഉത്തരം തേടലാണ് നാളെ മുതൽ അഞ്ചു ദിവസമായി നടക്കുന്ന സി പി എം നേതൃയോഗങ്ങളുടെ അജണ്ട. തോൽവിക്ക് കാരണങ്ങൾ പലത്. രാഷ്ട്രീയം, സംഘടനാപരം, ഭരണപരം, അങ്ങനെ പലതും. കേരളമാകെ ഏതാണ്ട് ഒരുപോലെ വിധിയെഴുതിയ ഫലത്തിൽ ഒരു പൊതുവികാരം പ്രകടമാണ്. അത് സർക്കാർ വിരുദ്ധ വികാരമാണ്. അതിനെ ആ നിലയിൽ കാണുന്നില്ലെങ്കിൽ തിരുത്തലിന്റെയും പരിഹാരത്തിന്റെയും കഥ അവിടെ കഴിയും. ഭരണവും സർക്കാരും എതിർപ്പ് സമ്പാദിച്ചെങ്കിൽ അതിനൊരു ഉത്തരവാദിയുമുണ്ട്. അത് സർക്കാരിനെ നയിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. പിണറായി സ്തുതിപാഠകശാലയെന്ന ആക്ഷേപമുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തിന്റെ വീഴ്ചകളെ തുറന്നുകാട്ടാൻ ധൈര്യം കാണിക്കുമോ? തിരുത്തണമെന്ന് സധൈര്യം ആവശ്യപ്പെടുമോ? ഇവിടെയും അറച്ചു നിന്നാൽ പരിഹാരക്രിയയുടെ ബാക്കി കഥയും തീരും. മുന്നണിയുടെ വോട്ട് കൂടി, കോൺഗ്രസിന്റെ ഇത്ര വോട്ട് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തോൽവിക്കണക്കിനെ വ്യാഖ്യാനിച്ച് ജയക്കണക്കാക്കി മാറ്റുന്ന രീതിയുണ്ട് സി പി എമ്മിന്. എന്നിട്ട് ജനകീയ അടിത്തറ തകർന്നിട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നാൽ ആ ചെപ്പടി വിദ്യ ആവർത്തിക്കാനാണ് ശ്രമമെങ്കിൽ അതൊന്നും വിലപ്പോവില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇരുപത് ശതമാനത്തോളം വോട്ടുമായി ബി ജെ പി പല നിയമസഭാ മണ്ഡലങ്ങളുടെയും വോട്ട് സൂത്രം പൊളിക്കുന്ന നിലയിലേക്കെത്തി. സ്വന്തം വോട്ട് ബാങ്കായി കരുതി ഊറ്റം കൊണ്ടിരുന്ന വിഭാഗങ്ങളിൽ നിന്നെല്ലാം വോട്ട് ചോർന്നു. ഇത് കണ്ണു തുറന്ന് കാണുക എന്നതാണ് ഫലം അവലോകനം ചെയ്യാൻ ചേരുന്ന സി പി എം നേതൃത്വം ആദ്യം ചെയ്യേണ്ടത്. അത്രയും മോശമായ അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെട്ടുവെന്ന ബോധ്യത്തിൽ നിന്ന് വേണം തിരുത്താനും പരിഹരിക്കാനും. എന്നാലേ ആ ശ്രമങ്ങൾ ഫലവത്താകൂ. പരാജയത്തിന്റെ കാര്യകാരണങ്ങൾ വിലയിരുത്തുമ്പോൾ സർക്കാരിന്റെ ശൈലിയും മുൻഗണനയും മാറേണ്ടതുണ്ട്. ഭരണത്തെ പിണറായി ഏൽപ്പിച്ച് മാറി നിൽക്കുന്ന പാർട്ടി സംസ്ഥാന നേതൃത്വവും ശൈലി പരിഷ്കരിച്ചേ മതിയാകൂ. കയ്യടി സഭകളായി മാറിയ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും സ്വയം വിമർശനത്തിന്റെ വേദികളായി സ്വയം പരിണമിക്കണം. കേരളത്തിൽ നിന്ന് സുരക്ഷിത അകലം പാലിക്കുന്ന ദേശീയ നേതൃത്വവും കളമറിഞ്ഞ് കളിക്കേണ്ടതുണ്ട്. ഫലം വിലയിരുത്തിയ ശേഷമുള്ള തിരുത്തൽ നടപടികൾ പെട്ടെന്ന് തീരുമാനിച്ചേക്കില്ല. ഈ മാസം ഇരുപത്തെട്ടിന് ചേരുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷമേ അത്തരം തീരുമാനങ്ങൾക്ക് സാധ്യതയുള്ളൂ. കെ രാധാകൃഷ്ണൻ പകരക്കാരനായ മന്ത്രിയെയും ഈ സംസ്ഥാന നേതൃയോഗങ്ങളിൽ തീരുമാനിക്കും. അത് മന്ത്രിസഭയുടെ സമഗ്ര അഴിച്ചുപണിയിലേക്ക് പോകുമോ എന്നതും യോഗങ്ങളെ ചുറ്റിപ്പറ്റി ഉയരുന്ന ആകാംക്ഷയാണ്. Reporter, ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്ന് ആർ ശ്രീജിത്ത് നൽകും കൂടുതൽ വിവരങ്ങൾ. Sreejith, very good good evening. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇതിനോടകം തന്നെ സി പി ഐ എമ്മിന്റെ പരാജയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതൊന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രതികരണമാണ്. അവിടെ ഒരു പ്രതിരോധം തീർക്കുകയാണ് പരസ്യമായി മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് എം വി ഗോവിന്ദന്റേതായി കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള പ്രതികരണത്തിൽ നല്ലതുപോലെ തോറ്റു എന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ക്ഷമിക്കണം, സെക്രട്ടറി തന്നെ പറയുകയാണ്. അപ്പോൾ ഏത് പ്രതികരണത്തിനായിരിക്കും ഈ നേതൃയോഗങ്ങളിൽ മുൻതൂക്കം കിട്ടാൻ സാധ്യത?
ബിനിൽ, സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാനുള്ള നേതൃയോഗങ്ങൾ നാളെയാണ് ആരംഭിക്കുന്നത്. നാളെയും മറ്റന്നാളും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുന്നത്. ഇത്രയും സുദീർഘമായ ഒരു യോഗങ്ങൾ സമീപകാലത്ത് സി പി എമ്മിൽ സംഭവിച്ചിട്ടില്ല. പരാജയത്തിന്റെ ആഴം ഉൾക്കൊള്ളുന്ന ചില തീരുമാനങ്ങളും പഠനങ്ങളും വേണ്ടിവരുന്നത് അനിവാര്യമായതുകൊണ്ടാണ് ഇത്രയും വിശദമായൊരു യോഗം നടക്കുന്നതെന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ബിൽ സൂചിപ്പിച്ച പോലെ ഒരു ആശയക്കുഴപ്പം പാർട്ടിക്കകത്തുണ്ട്. മുഖ്യമന്ത്രി പറയുന്നു പാർട്ടി ഭരണവിരുദ്ധ വികാരമല്ല, മറിച്ച് കോൺഗ്രസിനാണ് ബി ജെ പിയെ നേരിടാൻ നല്ലത്, അല്ലെങ്കിൽ കോൺഗ്രസിന് അത്തരത്തിൽ വോട്ടുകൾ ലഭിച്ചു, അതുകൊണ്ട് കോൺഗ്രസ് മുന്നേറി എന്നുള്ളതാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്ന ഒരു വീക്ഷണം. എന്നാൽ പാർട്ടി നല്ലതുപോലെ തൂക്കി തോറ്റു, പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർച്ചയുണ്ടായിട്ടുണ്ട്, കോൺഗ്രസിന്റെ വോട്ടും പോയിട്ടുണ്ട്. എങ്കിൽ പോലും തിരുത്തലുകൾ വേണം, ആ തിരുത്തൽ സർക്കാരിനും വേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ, പാലക്കാട് നടത്തിയ പ്രതികരണങ്ങളായി അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിലപാട്, രണ്ട് തരത്തിലുള്ള നിലപാട് പാർട്ടിക്കകത്തുണ്ട്. ഈ രണ്ട് നിലപാടുകളും കൂടി ഒരുമിച്ച് ഒരു യോജിപ്പിലേക്ക് വരുമോ, അതോ ഭരണവിരുദ്ധ വികാരമില്ല, സർക്കാരിനെതിരെ വിധി എതിരായ വിധിയെഴുത്തല്ല എന്ന് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചതുപോലുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുമോ എന്ന് എന്നാണ് അറിയേണ്ടത്. എന്നാൽ പാർട്ടി എത്രത്തോളം സർക്കാരിനും ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലും ഒരു തിരുത്തൽ വരുത്താനുള്ള ഇടപെടൽ ശക്തിയായി മാറും എന്നതും ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ യോഗങ്ങളിൽ സമഗ്രമായൊരു വിലയിരുത്തൽ നടക്കുകയും അതനുസരിച്ചുള്ള പരിഹാര നടപടികൾ ഉണ്ടാകുകയും ചെയ്തില്ലെങ്കിൽ അത് സി പി എമ്മിന്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെ പ്രയാസകരമാവും. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായ തോൽവി ഉണ്ടായപ്പോൾ പിന്നീട് നടന്ന തദ്ദേശ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ചതിന്റെ ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഇത്തരം സർക്കാർ വിരുദ്ധ വികാരമില്ല എന്ന് പറയിപ്പിക്കുന്നതെന്ന് വേണം വേണം അനുമാനിക്കാൻ. എന്നാൽ സ്ഥിതി അതല്ല. ഇരുപത് ശതമാനം വോട്ടുമായി ബി ജെ പി തൊട്ട് പിന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പത്തൊൻപത് മണ്ഡലങ്ങൾ, പതിനൊ ഇരുപത് മണ്ഡലങ്ങൾ, പതിനൊന്ന് മണ്ഡലങ്ങൾ ഒന്നാമതും ഒൻപത് മണ്ഡലങ്ങൾ രണ്ടാമതുമായി എന്ന നിലയിലേക്കാണ് ബി ജെ പി എത്തുന്നത്. അപ്പോൾ ഇരുപത് ശതമാനം വോട്ട് ഒരു മുന്നണി, രണ്ട് മുന്നണികൾക്കും പുറത്തൊരു മുന്നണിക്കുള്ളപ്പോൾ അത് എല്ലാ പാർട്ടി മുന്നണി മറ്റ് രണ്ട് മുന്നണികൾക്കും ആശങ്ക ഉണ്ടാക്കുന്നതാണ്, ഭയപ്പാടുണ്ടാക്കുന്നതാണ് എന്ന എന്ന കാര്യം തർക്കമില്ല. അതുകൊണ്ട് തന്നെ പഴയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.